കൂത്തുപറമ്പിൽ ഒരുങ്ങിയ സഖി വൺ സ്റ്റോപ്പ് സെന്റർ കെട്ടിടത്തിന്റെ പ്രവൃത്തി പൂർത്തിയായി. നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപ ചെലവിട്ടാണ് ഇരുനില കെട്ടിടം നിർമ്മിച്ചത്. കൂത്തുപറമ്പ് സബ് ട്രഷറിക്ക് സമീപം റവന്യൂ വകുപ്പിൽ നിന്നും വനിതാ ശിശു വികസന വകുപ്പിന് വിട്ടുകിട്ടിയ എട്ട് ദശാംശം അഞ്ച് സെന്റ് സ്ഥലത്താണ് കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്.
സഖി വൺ സ്റ്റോപ്പ് സെന്ററിന് സ്വന്തമായി ഒരു കെട്ടിടമാണ് കൂത്തുപറമ്പിൽ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നത്. കെട്ടിടത്തിന്റെ നിർമ്മാണ പ്രവൃത്തി നിലവിൽ പൂർത്തിയായി കഴിഞ്ഞു. അവസാനഘട്ട മിനുക്കുപണികളും ഫർണിച്ചറുകൾ എത്തിക്കുക, മുറ്റത്ത് ഇന്റർലോക്ക് പതിക്കലുമാണ് ഇനി അവശേഷിക്കുന്നത്. അതിക്രമങ്ങൾക്ക് ഇരയായി ഇവിടെ എത്തുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും അഞ്ച് ദിവസം വരെ താമസിക്കാനുള്ള സൗകര്യം, അഡ്മിനിസ്ട്രേറ്ററുടെ ഓഫീസ്, താമസ സൗകര്യം, office room, video conferencing room, counselling room, അടുക്കള, ശുചിമുറി തുടങ്ങിയ സൗകര്യങ്ങളോട് കൂടിയതാണ് കെട്ടിടം. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒന്നിന് കേന്ദ്ര വനിതാ ശിശുവികസന മന്ത്രാലയം ആരംഭിച്ച പദ്ധതിയാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി മൂന്നിനാണ് കണ്ണൂർ ജില്ലയിലെ സഖി വൺ സ്റ്റോപ്പ് സെന്റർ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രി കെട്ടിടത്തിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഇവിടെ പരിമിതികളുള്ള സാഹചര്യത്തിലാണ് പുതിയ കെട്ടിടം നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ വർഷവും മുന്നൂറ്റി അൻപത് മുതൽ നാനൂറ് വരെ കേസുകളാണ് കൂത്തുപറമ്പ് സഖി വൺ സ്റ്റോപ്പ് സെന്ററിൽ എത്തുന്നത്. ഇതിൽ കൂടുതലും ഗാർഹിക അതിക്രമങ്ങളും പോക്സോ കേസുകളുമാണ്. അതിക്രമങ്ങൾക്ക് ഇരയാവുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും ആവശ്യമായ സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന കേന്ദ്രമാണ് സഖി വൺ സ്റ്റോപ്പ് സെന്റർ. ഇരയാവുന്നവർക്ക് നേരിട്ടോ സാമൂഹ്യ പ്രവർത്തകർ, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, ബന്ധുക്കൾ, സുഹൃത്തുക്കൾ എന്നിവർ മുഖേനയോ സെന്ററിലെത്താം. വൈദ്യസഹായം, നിയമസഹായം, പോലീസ് സുരക്ഷ, അടിയന്തര സഹായം, താൽക്കാലിക താമസ സൗകര്യം തുടങ്ങിയ സേവനങ്ങളാണ് ഇവിടെ നിന്നും നൽകുന്നത്. ജില്ലാ കലക്ടർ ചെയർമാനായുള്ള മാനേജ്മെന്റ് കമ്മിറ്റിയാണ് മേൽനോട്ടം നിർവഹിക്കുന്നത്. ജില്ലാ വുമൺ പ്രൊട്ടക്ഷൻ ഓഫീസർക്കാണ് ദൈനംദിന മേൽനോട്ട ചുമതല. ഈ വർഷം തന്നെ സെന്റർ ഉദ്ഘാടനത്തിന് സജ്ജമാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറഞ്ഞു. Gramika news, Koothuparamba.